അങ്ങനെ ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിഫ ബെസ്റ്റ് അതേ അർഹിച്ച കരങ്ങളിലേക്ക് തന്നെ എന്ന് പറയാം. ഉസ്മാൻ ഡെംബലെ ഇത്തവണത്തെ ഫിഫ ബെസ്റ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മികച്ച പെർഫോമൻസ് തന്നെയാണ് കഴിഞ്ഞ സീസണിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ അർഹിച്ച കരങ്ങൾക്ക് ബാലൻഡ്യൂർ നേരത്തെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഫിഫ ബെസ്റ്റും ഉസ്മാൻ ഡെംബലയ്ക്ക് സ്വന്തം എന്ന് തന്നെ പറയാം. എന്തായാലും ഇതുകൂടാതെ തന്നെ ബെസ്റ്റ് ഗോൾ കീപ്പറായി തിരഞ്ഞെടുത്തത് ജുവാനി ഡോണറൂമയാണ്. ഡോണറൂമ കഴിഞ്ഞ സീസണിൽ പി എസ് ജി മിന്നും ഫോമും കാഴ്ചവെച്ചു. ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെ നേടിക്കൊണ്ടായിരുന്നു സിറ്റിയിലേക്ക് ചേക്കേറിയത്. എന്തായാലും ബെസ്റ്റ് ഗോൾ കീപ്പർ ഡോണറൂമയായപ്പോൾ ബെസ്റ്റ് കോച്ച്, ഫിഫയിൽ best men's coach P S ജിയുടെ തന്നെ ലൂയിസ് എൻട്രിക്കെ നേടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും മികച്ച അർഹിച്ച കരങ്ങളിലേക്ക് എത്തിയപ്പോൾ ഞാൻ ഞാൻ മാത്രമല്ല, ഫുട്ബോൾ ലോകം ഒന്നടങ്ക ഒരു വിവാദമുണ്ടാക്കിയ ഒരു കാര്യമാണ്. നേരത്തെ തന്നെ നമ്മൾ കണ്ടു, ഫിഫ് പ്രോയുടെ ഇലവനിലും റഫീനയില്ലായിരുന്നു. ഇപ്പോൾ ഫിഫ മെൻസ് ഇലവൻ ബെസ്റ്റ് ഇലവനിലും റഫീഞ്ഞ ഇല്ല എന്നുള്ളതാണ്. ഗോൾ കീപ്പറായി ഡോണറൂമ വരുന്നു. ഡിഫൻസിൽ വാൻഡേക്കും പാച്ചോയും ഹക്കീമി നൂനോ മെൻഡസും വരുമ്പോൾ മിഡ്ഫീൽഡിൽ Pedri, Vitinha, Bellingham, Cole Palmer, സ്ട്രൈക്കിങ്ങിൽ ഡെംബലയും യമാലും വരുന്നു. എന്തായാലും ഈ ഒരു ഫുട്ബോൾ ലോകം ഒന്നടങ്കം ഇപ്പോൾ റഫീനയുടെ വൈഫ് തന്നെ പറയുന്നു, നിങ്ങളിത് കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റോറി വരെ ഇടുകയാണ്. എന്തായാലും റഫീനിയ ഫിഫ ബെസ്റ്റ് ഇലവനിൽ ഇല്ല എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഇപ്പോൾ ആൾക്കാർ വിവാദം ഉണ്ടാക്കുന്ന കാര്യം ശരിയാണോ നമുക്ക് നോക്കാം. കഴിഞ്ഞ സീസണിലെ പ്രകടനം നമുക്ക് നോക്കാം റഫീനയുടെ. റഫീന കഴിഞ്ഞ സീസണിൽ അറുപത്തിനാല് മത്സരം അറുപത്തിനാല് മത്സരത്തിൽ നിന്ന് അറുപത്തി ഒന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ നേടി. അതായത് മുപ്പത്തെട്ട് ഗോളും ഇരുപത്തിമൂന്ന് അസിസ്റ്റും. La Liga player of the ടൂർണമെൻറ്റായി അഞ്ച് ഗോൾ, മുപ്പത്തെട്ട് ഗോളും ഇരുപത്തിമൂന്ന് അസിസ്റ്റും നേടി. പിന്നെ La Liga player of the ടൂർണമെൻറ്റായി. പിന്നെ റയൽ മാഡ്രിഡിനെതിരെ അഞ്ച് ഗോളും നേടി. പിന്നെ ഹാട്രിക്ക് ബയൺ മ്യൂണിക്കിനെതിരെ അടിച്ചു. ലാലിഗയിൽ മുത്തമിട്ടു, കോപ്പ ഡെൽ റേയിൽ മുത്തമിട്ടു, സ്പാനിഷ് സൂപ്പർ കപ്പിൽ മുത്തമിട്ടു. എന്തായാലും ഈ ഒരു കണക്കെടുപ്പ് കണ്ട് എന്തുകൊണ്ടാണ് ഫിഫയുടെ തന്നെ ആൾക്കാർ ചോദിക്കും, എന്തുകൊണ്ടാണ് ഫിഫ ബെസ്റ്റ് ഇലവനിൽ വരായിരുന്നത്? എന്തായാലും താരത്തിന് ബാലൻഡ്യൂർ രണ്ടാം സ്ഥാനം അല്ലെങ്കിൽ ബാലൻഡ്യൂർ വരെ ലഭിക്കാൻ സാധ്യതയുള്ള ആളായിരുന്നു. ബാലൻഡ്യൂർ രണ്ടാം സ്ഥാനം പോലും കിട്ടിയില്ല, ഫിഫ്പ്രോയിലില്ല, അതുപോലെ തന്നെ ബെസ്റ്റ് ഇലവൻ ഫിഫ ബെസ്റ്റ് ഇലവനിലും ഇല്ല. വളരെ വലിയ മോശമായിട്ടുള്ള കാര്യമാണ് നടക്കുന്നത്. എന്തായാലും ഇത്രയും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ട് പോലും പറഞ്ഞിട്ടെന്ത് കാര്യം, ഒന്നിലും ആളെ കൂട്ടുന്നില്ല എന്ന് തന്നെ പറയാം.